സഹൃദയരെ, അങ്ങനെ നമ്മുടെ പുതിയ രാജകീയ കടന്നുവരവ് കൂടുതൽ അഭിവൃഷ്ടിയിൽ കൂടുതൽ മാധുര്യപരമായി കടന്നു വന്നിരിക്കുകയാണ്. മാധുര്യം തുളുമ്പുന്നത് കൊണ്ട് തന്നെ മിഠായി തെരുവ് എന്നാണ് ഇതിന് തുന്നൽക്കാരൻ നാമകരണം ചെയ്തിരിക്കുന്നത്. ഇനി നമ്മുടെ തുന്നൽക്കാരന്റെ പുതിയ സൃഷ്ടികൾ എന്തെല്ലാമാണെന്ന് നമുക്ക് നോക്കാം. ആദ്യഘട്ടത്തിൽ തന്നെ വളരെ ദയനീയമായ രീതിയിലുള്ള ഒരു വസ്ത്രമാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. തുടക്കത്തിൽ തന്നെ തുന്നൽക്കാരൻ നമ്മളെ മാനസികമായി തളർത്തുവാൻ നോക്കുകയാണ്. രണ്ടാം ഘട്ടത്തിൽ നമ്മുടെ വസ്ത്രങ്ങൾ സൂക്ഷിക്കുവാൻ വേണ്ടി ചെറിയൊരു അലമാര. ഇനി ഏഴാം ഘട്ടത്തിലെത്തുകയാണെങ്കിൽ നമ്മൾ തന്നെ കൊടുത്ത അജ്ഞാത പണം 40 രൂപ തിരികെ ലഭിക്കുന്നു. ഒൻപതാം ഘട്ടത്തിലാകട്ടെ നമ്മുടെ സുഹൃത്തുക്കൾക്ക് നൽകുവാൻ വേണ്ടി 2 പ്രശസ്തി പത്രങ്ങൾ. 10-ാം ഘട്ടത്തിലാണ് നമ്മുടെ ആദ്യമായി ആയുധത്തിനൊരു തൊലി വന്നിരിക്കുന്നത്. പച്ച നിറത്തിലുള്ള വളരെ മനോഹരമല്ലാത്തൊരു തൊലി. അവിടെ നിന്ന് നമ്മൾ മുന്നോട്ട് നീങ്ങുകയാണെങ്കിൽ നമ്മൾ 13-ാം ഘട്ടത്തിൽ 40 അജ്ഞാത പണം തിരികെ ലഭിക്കുന്നു. 15-ാം ഘട്ടത്തിൽ പുഷ്പകവിമാനം. പ്രത്യേകിച്ച് യാതൊരു ഭംഗിയും ഇല്ലാത്തത് കൊണ്ട് നമുക്ക് സൗജന്യമായി നൃത്തനൃത്യങ്ങളിലേക്ക് കടക്കാം. സൗജന്യമായതുകൊണ്ട് വളരെ മനോഹരമായാണ് അത് ചിത്രീകരിച്ചിരിക്കുന്നത് അവർ. സൗജന്യമായി ലഭിക്കുന്നതിനൊന്നും നമ്മൾ കുറ്റം പറയാൻ പാടുള്ളതല്ല. അങ്ങനെ വീണ്ടും 17-ാം ഘട്ടത്തിൽ 20 അജ്ഞാത പണം നമുക്ക് തിരികെ ലഭിക്കുന്നു. ഇതെല്ലാം ഒരുമിച്ച് തന്നിരുന്നെങ്കിൽ അത്രയും നല്ലതായിരുന്നു. 20-ാം ഘട്ടത്തിൽ നമ്മുടെ തലയോട്ടിയുടെ സുരക്ഷാ കവചം. അതിൽ പ്രത്യേകിച്ചും അങ്ങനെ ഭംഗിയായിട്ടൊന്നും വ്യക്തമായി കാണുന്നില്ല. ഇവിടെ നിന്ന് മുന്നോട്ട് പോവുകയാണെങ്കിൽ 25-ാം ഘട്ടത്തിൽ സൗജന്യമായി പറന്നിറങ്ങാൻ കഴിയുന്ന ഒരു തുകൽ സഞ്ചി ലഭിക്കുന്നു. അങ്ങനെ നമ്മൾ വീണ്ടും മുൻപോട്ട് പോവുകയാണെങ്കിൽ 27-ാം ഘട്ടത്തിൽ വീണ്ടും 20 അജ്ഞാത പണം. 30-ാം ഘട്ടത്തിൽ വീണ്ടും ഒരായുധം ലഭിക്കുകയാണ്. അപ്പം അതിനും ഒരു തൊലിയുണ്ട്. അലങ്കൃതമായി അലങ്കരിച്ച് അവഹേളിച്ചിരിക്കുകയാണ് ആ ആയുധത്തെ അവർ. ശേഷം അതിന് താഴെയുള്ള നൃത്തനൃത്യങ്ങളിലേക്ക് നമ്മൾ കടക്കുകയാണെങ്കിൽ ഒരു മത്തങ്ങ തലയനെ അവിടെ കാണുവാൻ സാധിക്കുന്നു. തന്റെ മത്തങ്ങ തലയിൽ വെച്ചുകൊണ്ട് അട്ടഹസിക്കുന്ന ഒരു മത്തങ്ങ തലയൻ വളരെ മനോഹരമായി അത് ചെയ്തു വെച്ചിരിക്കുന്നു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം, സമാധാനത്തിന് വേണ്ടി മാത്രം. ഇനി 32, 33 ഘട്ടങ്ങളിൽ നോക്കുകയാണെങ്കിൽ നമുക്ക് ലഭിക്കുന്നു വെള്ളി നാണയങ്ങൾ, ധാരാളം വെള്ളി നാണയങ്ങൾ. മനോഹരം മനോഹരം. മുൻപോട്ട് പോകാം. വീണ്ടും 37-ാം ഘട്ടത്തിൽ, 40-ാം ഘട്ടത്തിൽ നമുക്ക് അത്യാധുനിക രീതിയിൽ തുന്നൽക്കാരൻ അവിടെ എന്തോ കാര്യമായി ഉദ്ദേശിക്കുന്നുണ്ട്. അദ്ദേഹം മനോഹരമായി ഒരു വസ്ത്രം പണിയിച്ചിരിക്കുകയാണ്. അത്യാവശ്യം തരക്കേടില്ലാത്ത രീതിയിൽ തന്നെ അദ്ദേഹം അത് പണിഞ്ഞിരിക്കുന്നു. ഇനി അവിടെ നിന്ന് നമ്മൾ വിധി ചലിക്കുകയാണെങ്കിൽ 43-ാം ഘട്ടത്തിൽ അജ്ഞാത പണം 40 വീണ്ടും തിരികെ ലഭിക്കുന്നു. 45-ാം ഘട്ടത്തിൽ സൗജന്യമായി ഒരു കേശധാര ലഭിക്കുന്നുണ്ട്. അവിടെയും മത്തങ്ങ തലയുടെ ചെറിയൊരു ചിഹ്നം കാണാം. 49-ാം ഘട്ടത്തിൽ പ്രശസ്തി പത്രം രണ്ടെണ്ണം. ഇനി 50-ാം ഘട്ടത്തിലാണ് നമ്മൾ കാത്തിരുന്ന ആയുധം. ഈ ആയുധം ഞാൻ തീരെ പ്രതീക്ഷിച്ചിരുന്നതേ ഇല്ല. വേറൊരു ആയുധം കൊടുക്കാമായിരുന്നു എന്നാണ് എന്റെ ഒരു നിഗമനം. തുന്നൽക്കാരൻ വന്ന് വന്ന് വളരെ മടിയനായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം ഒരു പണിയും എടുക്കുന്നില്ല എന്ന് വേണമെങ്കിൽ പറയാം.
എന്താണ് അവർ കാണിച്ചു വച്ചിരിക്കുന്നത് ദൈവമേ? അങ്ങനെ നമ്മൾ പകുതി ഭാഗം പിന്നിട്ട വേളയിൽ 50-ൽ നിന്നും മുൻപോട്ട് പോവുകയാണെങ്കിൽ, മുൻപോട്ട് പോകാതിരിക്കുന്നതായിരിക്കും നല്ലതെന്നാണ് എനിക്ക് തോന്നുന്നത്. സൗജന്യമായി ഒരു നൃത്തനൃത്യം ലഭിക്കുന്നതാണ്. അത് സ്ത്രീജനങ്ങൾക്ക് വേണ്ടിയാണെന്ന് തോന്നുന്നു. നൃത്തനൃത്യങ്ങളെല്ലാം കണ്ടിട്ട് സ്ത്രീജനങ്ങൾക്ക് വേണ്ടിയാണെന്നാണ് എൻ്റെ ഒരു നിഗമനം. അതിന് താഴെയായി ഒരായുധവുമുണ്ട്. അതിന് മുകളിലായി, ക്ഷമിക്കണം, തുമ്പിലായി ഒരു സൂചി. തുകൽ സഞ്ചികൾ കുത്തിപ്പൊട്ടിക്കാനാണെന്ന് തോന്നുന്നു അതിനെ പിടിച്ചിരിക്കുന്നത്. അവിടെയും മധുര പലഹാരങ്ങളുടെ ഒരു ശേഖരം അവിടെ എവിടെയും കാണാം നമുക്ക് എപ്പോഴും. ഇനി 60-ാം ഘട്ടത്തിൽ തുകൽ സഞ്ചി നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ അവിടെയും മിഠായികളുടെ ഒരു സംസ്ഥാന സമ്മേളനം കാണാം. മിഠായികൾ മാത്രമേ ഉള്ളൂ എല്ലായിടത്തും പോകും. ഇനി അവിടെ നിന്ന് നമ്മൾ തിരിച്ച് 65-ാം ഘട്ടത്തിലെത്തുകയാണെങ്കിൽ തുന്നൽക്കാരൻ്റെ മകനാണെന്ന് തോന്നുന്നു. അവിടെ ഒരു ചിത്രം നമുക്ക് കാണാം. അതിനുശേഷം 70-ാം ഘട്ടത്തിൽ ഒരു വാഹനം ലഭിക്കുന്നു. ഇതൊക്കെ ആരെങ്കിലും ഓടിക്കുമോ എന്ന് ദൈവത്തിനറിയാം. ഇനി നമുക്ക് 73-ാം ഘട്ടത്തിൽ, എനിക്ക് പറയാൻ താല്പര്യപ്പെടുന്നില്ല. 77-ാം ഘട്ടത്തിൽ അതും ഞാൻ പറയാൻ താല്പര്യപ്പെടുന്നില്ല. 79-ാം ഘട്ടത്തിൽ അത് നോക്കേണ്ട കാര്യമില്ല. 80-ാം ഘട്ടത്തിൽ പുകപടലം സൃഷ്ടിക്കാൻ കഴിയുന്നതിനുള്ളിലേക്ക് അവർ എന്താണ് മുട്ടായാണോ തിരികെ കയറ്റി വെച്ചിരിക്കുന്നത് ആണെന്ന് തോന്നുന്നു കണ്ടിട്ട്. അതിന് താഴെയായി ഒരു നൃത്ത നൃത്യങ്ങൾ, അദ്ദേഹത്തിൻ്റെ കയ്യിൽ ഒരു മുട്ടായിയാണെന്ന് തോന്നുന്നു. അത് വലിയ മുട്ടായിയാണ്. ആവു, മനോഹരമായിരിക്കുന്നു. മുട്ടായികളാണ് കൂടുതലും ഇപ്പോൾ. അത് മുട്ടായി തെരുവെന്ന് പേര് വരാൻ കാരണം അതാണ്. എല്ലായിടത്തും മുട്ടായി മാത്രമേ ഉള്ളൂ. മനോഹരം മനോഹരം, മുട്ടായി മാത്രമേ ഉള്ളൂ. ഇനി 80-ാം ഘട്ടത്തിൽ തന്നെ നമുക്ക് സൗജന്യമായി ഒരു ആയുധവും വരുന്നുണ്ട്. സൗജന്യമായതുകൊണ്ട് തന്നെ അവിടെയും മുട്ടായി മുട്ടായി, അവിടെയും മുട്ടായി, ഇവിടെയും മുട്ടായി, എവിടെയും മുട്ടായി. ഇനി നമ്മൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ 90-ാം ഘട്ടത്തിൽ ആയുധത്തിന് വീണ്ടും ഒരു തൊലി വരുന്നുണ്ട്. ഭാഗ്യം, അതിൽ മുട്ടായികളെ പറ്റിയൊന്നും പരാമർശിക്കുന്നില്ല. വളരെ നല്ല കാര്യം. അയ്യോ, ഇനി നമ്മൾ വീണ്ടും മുന്നോട്ട് പോവുകയാണെങ്കിൽ 96-ാം ഘട്ടത്തിൽ, 98-ാം ഘട്ടത്തിൽ, വയ്യ എനിക്ക്. 100-ാം ഘട്ടത്തിൽ നമ്മുടെ തുന്നൽക്കാരൻ്റെ മകനാണെന്ന് തോന്നുന്നു ഇത്. മുഖത്തെ എന്തൊക്കെയോ തുന്നിച്ചേർത്ത് വെച്ചിരിക്കുന്നു. അദ്ദേഹം മുട്ടായി കൊണ്ട് വാരി എറിയുകയാണ്. മുട്ടായി തെരുവിലൊന്നുണ്ടായത് വന്നവനാണെന്ന് തോന്നുന്നുണ്ട്. ഇത്രയും മനോഹരമായ രീതിയിൽ ഒരു രാജകീയ കടന്നുവരവിനെ അവഹേളിക്കാൻ സാധിക്കുമോ എന്ന് നമുക്ക് സംശയിക്കേണ്ടിയിരിക്കുന്നു. തുന്നൽക്കാരൻ വന്ന് വന്ന് കുഴിമടിയനായി വന്നുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ മകന് വേണ്ടിയുള്ള ഒരു പരസ്യമാണെന്ന് തോന്നുന്നു ഇത്. എനിക്ക് തോന്നുന്നു മകന് കല്യാണ പ്രായമായതുകൊണ്ട് അവനെ നമ്മൾ അപകീർത്തിപ്പെടുത്തുന്ന രീതിയിലൊന്നും പറയാൻ പാടില്ല. ഇനി സൗജന്യമായി ലഭിക്കുന്ന സാഗമ ജംഗമ വസ്തുക്കൾ നോക്കുകയാണെങ്കിൽ അത് വലിയ തരക്കേടില്ല എന്ന് തോന്നുന്നു കണ്ടിട്ട്. അതെങ്കിലും കിട്ടുന്നുണ്ടല്ലോ. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇപ്പോഴുള്ള തയ്യൽക്കാരനെ, ആ കുഴിമടിയനായ തയ്യൽക്കാരനെ മാറ്റി പുതിയ യുവത്വം തുളുമ്പുന്ന പുതിയ തലമുറയിലുള്ള തയ്യൽക്കാരന്മാരെ കൊണ്ടുവരണം. അങ്ങനെയാണെങ്കിൽ നമുക്ക് മഹത്തരമായ രീതിയിൽ പലതരം വസ്ത്രങ്ങൾ നമുക്ക് സൗജന്യമായി ലഭിക്കുകയുള്ളൂ. അതാണ് നമുക്ക് വേണ്ടത്. അല്ലാതെ ഇതുപോലെ തയ്യൽക്കാരൻ്റെ മകനെ ഒന്ന് കല്യാണം ആലോചിക്കുന്നത് പോലെ വളരെ മ്ലേച്ഛകരമായാണ് ഇത്തരം രാജകീയ കടന്നുവരവുകൾ മുന്നോട്ട് പോകുന്നത്.
അതുകൊണ്ട് തന്നെ സുഹൃത്തുക്കളെ, നമുക്ക് വിട പറയാൻ സമയമായിരിക്കുകയാണ്. ഇത്രയും നേരം ക്ഷമാശീലരായി നമ്മോടൊപ്പം സഹകരിച്ച എല്ലാവർക്കും എൻ്റെ നന്ദിയും കടപ്പാടും ഒരിക്കൽ കൂടി ഞാൻ അറിയിക്കുകയാണ്. ഇത്ര പെട്ടെന്നാണ് ഒരു വിവരണം അവസാനിച്ചത്. വളരെ നന്ദി.